ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ദേ മറ്റൊരു ബിസി ഡേ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയാണ് നമുക്ക് ഈ ഓർഡേഴ്സ് എല്ലാം ചെയ്യാനുള്ളത്. അപ്പോൾ ശനിയാഴ്ച മുതലേ നമ്മളുടെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കഴിഞ്ഞ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കേക്കിന് വേണ്ട എല്ലാ സ്പോഞ്ചുകളും ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എന്താണെന്നറിയില്ല, കുറച്ച് നാളായിട്ട് നമ്മുടെ വാനില കേക്കും വൈറ്റ് ഫോറസ്റ്റും മാത്രമാണ് കേട്ടോ കൂടുതൽ ഓർഡർ വന്നത്. ചോക്ലേറ്റ് കേക്കൊക്കെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഓർഡർ കുറവാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വേണ്ട ബാറ്ററൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് 5 ഇഞ്ചിൻ്റെ ടിന്നിലും പിന്നെ ഒരു 10 കപ്പ് കേക്കും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. ഈ 5 ഇഞ്ചിൻ്റെ ടിന്നിൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വെഡ്ഡിങ് കേക്ക് ഉണ്ട്. അപ്പോൾ താഴെ 7 ഇഞ്ചിൻ്റെ ഹൈറ്റും അതേപോലെ മേളിൽ 5 ഇഞ്ചിൻ്റെ ടിന്നിലും ബേക്ക് ചെയ്തിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. അങ്ങനെ ദേ ടിന്നിലൊക്കെ റെഡിയാക്കിയതിന് ശേഷം നമ്മുടെ കപ്പ് കേക്കിൻ്റെ ഇതേപോലത്തെ പേപ്പർ മോൾഡുകളിൽ ഒഴിച്ചൊന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക് ബേക്കിംഗ് ഷോപ്പുകളിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൂ കളറുള്ളതിന് 5 രൂപയും മറ്റേ കപ്പിന് 4 രൂപയാണ് റേറ്റ് വന്നത്. അപ്പോൾ ദേ എല്ലാ ബാറ്ററും ഒഴിച്ച് സെറ്റ് ചെയ്ത് നമ്മുടെ ഓവനൊക്കെ ഒന്ന് പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓവൻ പ്രീഹീറ്റ് ആയതിന് ശേഷം നമ്മുടെ കേക്കും കപ്പ് കേക്കും എല്ലാം നമ്മൾ ഓവനിലേക്ക് സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊരു 30 മിനിറ്റ്സ് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. പക്ഷേ കപ്പ് കേക്ക് ഒരു 20 മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും ഞാനൊന്നെടുത്ത് പുറത്തേക്ക് മാറ്റും. കാരണം നമുക്ക് അപ്പോഴേക്കും ബേക്കാവും. ഓവറായി കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു മേളിലത്തെ ഭാഗം ഭയങ്കര ഡ്രൈ ആയിപ്പോവും. അപ്പോൾ ആ ഒരു ടൈം കൊണ്ട് നമ്മൾ അടുത്ത സ്പോഞ്ചിന് വേണ്ട ബാറ്ററൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മുടെ ടിന്നിലേക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഷുഗർ സിറപ്പൊക്കെ റെഡിയാക്കി, പിന്നെ അതേപോലെ തന്നെ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാറ്ററൊക്കെ റെഡിയാക്കുന്ന ടൈം കൊണ്ട് നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമെന്ന്. അപ്പോൾ ദേ ഇതേപോലെ നമുക്ക് ഒരു സ്ക്വയർ കേക്കും ഉണ്ടായിരുന്നു. അപ്പോൾ ലാസ്റ്റ് നമ്മുടെ ബാറ്റർ ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബാറ്റർ എല്ലാം ഒരുമിച്ച് റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മൾ ക്രം കോട്ടിങ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നത്. എല്ലാനും ഇതുപോലെ ബേക്കായിട്ട് പുറത്ത് നന്നായിട്ട് തണുക്കാനായിട്ട് എടുത്ത് വെച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഇത് ഞാൻ ഇന്ന് രാവിലെ തന്നെ ബേക്ക് ചെയ്തിട്ട് വെച്ചതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേറൊരു കേക്കും കൂടി കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ സ്പോഞ്ച് ഒരുമിച്ച് ബേക്ക് ചെയ്ത് വെച്ചു. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ വെഡ്ഡിങ് കേക്കിൻ്റെ താഴെ കൊടുക്കാനുള്ള ബേസ്. അപ്പോൾ ഇത് 7 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ബേക്ക് ചെയ്തിട്ട് ക്രം കോട്ടൊക്കെ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊന്ന് ഫൈനൽ കോട്ട് ചെയ്ത് വെക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെഡ്ഡിങ് കേക്ക് ആയത് കാരണം 2 ടയറാണ്. അതുമല്ല 2 ടയർ ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിയുമ്പോൾ പിന്നെ വേറെ കേക്കുകൾ വെക്കാനുള്ള ഗ്യാപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ട് രാത്രി ആകുമ്പോഴേക്കും ചേട്ടൻ്റെ വീട്ടിൽ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കും. അവിടെ ഫ്രിഡ്ജിൽ അങ്ങനെ വലിയ ഇതൊന്നുമില്ല, എല്ലാം ഫ്രീ ആയിട്ട് ഇരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കിയിട്ട് ചെയ്ത് വെക്കണം. ഈ കേക്ക് നമുക്ക് വൈകുന്നേരം ഡെലിവറി ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇതൊരു വൈറ്റ് ഫോറസ്റ്റ് കേക്ക് തന്നെയാണ്. അപ്പോൾ കളർ തീമും ഡിസൈനും എല്ലാം കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു ഡോറ ബുജിയുടെ തീമിൽ വരുന്ന കേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് പേര് എന്നോട് ഒന്ന് രണ്ട് വീഡിയോസിനകത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ കേക്കിൽ വെക്കുന്ന പ്രിൻറ്റുകൾ കേക്കിൻ്റെ ആ ഒരു നനവ് കൊണ്ട് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിയുമ്പോൾ ഈ പേപ്പർ ഇങ്ങനെ നനഞ്ഞു പോകുമെന്നൊക്കെ ഉള്ളത് കേട്ടോ. ഒരിക്കലും അങ്ങനെ ഇല്ല. നമ്മളെടുക്കുന്ന പ്രിൻ്റ് എന്ന് പറയുന്നത് ആ പ്രിൻറ്റിൻ്റെ ആ ഒരു പേപ്പർ നല്ല കട്ടിയുള്ള പേപ്പറുകളാണ്. അപ്പോൾ അത് ഒരിക്കലും നമ്മൾ കേക്കിൻ്റെ മേളിലേക്ക് വെക്കുമ്പോൾ അതങ്ങനെ നനഞ്ഞ് വെറ്റായി ഒന്നും പോകില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ കുറച്ച് ഡിസൈനൊക്കെ ചെയ്ത് കുറച്ച് പുല്ല് പോലെയൊക്കെ ചെയ്ത് സെറ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊന്ന് സെറ്റ് ആവാനായിട്ട് വെച്ചു. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് കൊണ്ട് നമുക്ക് ബർത്ത്ഡേയുടെ ടേബിൾ സെറ്റിൻ്റെ കൂടെ ചെയ്യാനായിട്ട് പോപ്സും സിക്കിൾസും കപ്പ് കേക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചോക്ലേറ്റൊക്കെ ഒന്ന് മെൽറ്റ് ചെയ്ത് നമ്മുടെ പോപ്സൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു. അപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ എനിക്കൊരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ ഓർഡർ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ദിവസം എത്തി ഇതാണ് ഒരു ചോക്ലേറ്റ് സ്പോഞ്ച് ചെയ്ത് നിന്നാണ് കേട്ടോ. അങ്ങനെ അതിന് വേണ്ട ബാറ്ററൊക്കെ റെഡിയാക്കിയിട്ട് നമ്മുടെ ഓവനിലേക്ക് ബേക്ക് ചെയ്യാനായിട്ട് വെച്ചു. അപ്പോൾ ആ ഗ്യാപ്പിൽ ഇതേ നമ്മുടെ സിക്കിൾസൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ലൈറ്റായിട്ടുള്ള ഡിസൈൻസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ നമ്മൾ പുല്ലൊക്കെ വെച്ച് മനോഹരമാക്കിയ നമ്മുടെ കേക്ക് ഒന്ന് ഡെക്കറേഷൻ ചെയ്യാൻ എടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പ്രിൻറ്റ്, നല്ല ക്വാളിറ്റി ഉള്ള പ്രിൻറ്റുകളാണ് കേട്ടോ. അപ്പോൾ ദേ ഇതേപോലെ ഒറ്റ ഷീറ്റിൽ തന്നെ എല്ലാ പ്രിൻറ്റുകളും കൊള്ളിച്ചിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ ദേ എല്ലാനും ഇതേപോലെ അവർ തന്ന ഡിസൈനിൽ തന്നെ നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ട് എടുത്തു വെച്ചായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അവരിവിടെ വന്നിട്ട് വാങ്ങിച്ചോളും, ഡെലിവറി ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമുക്കിതേപോലെ ഒരു സ്ക്വയർ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊരു 1 kg wait വരുന്ന സ്ക്വയർ കേക്കാണ്. അപ്പോൾ അത് നേരത്തെ നമ്മൾ ചെയ്ത ആ ഒരു ബർത്ത്ഡേ പാർട്ടിയുടെ കൂടെ നമുക്ക് പീസായിട്ട് അവർക്ക് അവർ ക്ഷണിച്ച ആൾക്കാർക്കൊക്കെ കൊടുക്കാനായിട്ട് പീസായിട്ട് കേക്ക് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ക്വയറിൽ മതി എന്ന് പറഞ്ഞ കാരണം അതങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ കട്ട് ചെയ്തൊക്കെ വെച്ച് അവിടെ ഒന്ന് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് പാത്രം കഴുകലൊക്കെയാണ് കേട്ടോ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. പിന്നെ നമ്മൾ തന്നെ ചെയ്യാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അങ്ങനെ അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ ചെയ്ത നമ്മുടെ വെഡ്ഡിങ് കേക്ക് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഭയങ്കര സിമ്പിളായിട്ടുള്ള നമ്മുടെ ജിപ്സം ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് ചെയ്യാനായിട്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഷോപ്പിൽ പോയപ്പോൾ എനിക്കൊരു വെറൈറ്റി ആയിട്ടുള്ളത് ഇതേപോലെയുള്ളൊരു ടോപ്പർ കിട്ടി. അപ്പോൾ ജസ്റ്റ് നമ്മൾ കേക്കിലൊന്ന് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ അത് ഒരെണ്ണമെടുത്തു, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി. അപ്പോൾ കേക്ക് സെറ്റ് ചെയ്തു. ഇനി ഇതൊന്ന് പാക്ക് ചെയ്തിട്ട് ചേട്ടൻ്റെ വീട്ടിൽ കൊണ്ടുപോയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ നമ്മുടെ ബാക്കി കേക്കുകളെല്ലാം ഓരോന്ന് ഓരോന്നേ ക്രം കോട്ടിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ക്രം കോട്ടിങ് ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ എല്ലാത്തിലും കാണിക്കുന്നില്ല, കാരണം കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിലും കാണിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾക്കും ബോറടിക്കും. അപ്പോൾ ആസ് യൂഷ്വൽ നമ്മൾ വൈറ്റ് ഫോറസ്റ്റിനകത്ത് ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഉള്ളിൽ ചോക്ലേറ്റിൻ്റെ ഗ്രേറ്റ് ചെയ്തതൊക്കെ ഇട്ടിട്ട് എല്ലാ കേക്കും സെറ്റ് ചെയ്യുന്നുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിന് ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഡാർക്ക് ചോക്ലേറ്റും അതേപോലെ ഗ്രേറ്റ് ചെയ്തിട്ട് നമ്മൾ ഉള്ളിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നോർമലായിട്ടുള്ള ഷുഗർ സിറപ്പാണ് നമ്മൾ വെറ്റ് ചെയ്യാനായിട്ട് എടുത്തേക്കണത്. അങ്ങനെ എല്ലാ കേക്കുകളും ക്രം കോട്ടിംഗ് ഒക്കെ ചെയ്ത് ഇന്ന് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ബാക്കി നമ്മുടെ ഡെക്കറേഷൻ പരിപാടികളെല്ലാം നാളെ രാവിലെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ട് നമ്മളിതൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ. അങ്ങനെ എല്ലാനും ചെയ്ത് ഞാൻ ദേ ഫ്രിഡ്ജിലേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടോ. ഇനിയിപ്പോൾ രാവിലെ തന്നെ എണീറ്റിട്ട് വേണം നമുക്ക് ഡോണറ്റ്സ് ഉണ്ടാക്കാനുണ്ട്. പിന്നെ കപ്പ് കേക്കൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ ദേ ഡോണറ്റ്സ് ഇതേപോലെ നന്നായിട്ട് ഫെർമെൻ്റൊക്കെ ആയി വന്നു. ഇതേപോലെ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിനി ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഡോണറ്റ്സ് നമുക്ക് കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നത് 5 എണ്ണമാണ്. അപ്പോൾ ഇത് കൂടുതലുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇവിടത്തേക്കും കൂടി വീട്ടിലേക്കും കൂടി വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഓർഡേഴ്സ് കൂടുതലുള്ള ദിവസമൊക്കെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ തട്ടിക്കൂട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് കഞ്ഞിയും പയറുമാണ്, വേറെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള ഒരു ടൈമൊന്നും കിട്ടില്ല കേട്ടോ ഇതിൻ്റെ ഇടയിൽ. അങ്ങനെ ദേ ഇന്നലെ രാത്രി ഭക്ഷണമൊക്കെ കഴിക്കാതെ കിടന്ന് തന്നെ രാവിലെ നല്ല വിശപ്പായിരുന്നു. അപ്പോൾ വേഗം തന്നെ പാൽ ചായയൊക്കെ ഉണ്ടാക്കി ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ക്രീമും ഒന്ന് ബീറ്റ് ചെയ്തൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ട്രിപ്പ് ക്രീം ബീറ്റ് ചെയ്തതൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ അടുത്ത ട്രിപ്പ് ക്രീമൊക്കെ ബീറ്റ് ചെയ്തെടുത്തു. നമ്മുടെ സ്ക്വയർ കേക്ക് ഒന്ന് ഡിസൈൻ ചെയ്ത് ആദ്യമേ വെക്കാമെന്ന് കരുതി. കാരണം അധികം പണിയൊന്നുമില്ല, നമുക്കിതേപോലെ ചെയ്തിട്ട് മേളിൽ ലൈറ്റായിട്ടുള്ളൊരു ഡിസൈൻ കൊടുത്തിട്ട് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ പീസസൊക്കെ ആക്കി ഒന്ന് കട്ട് ചെയ്തു സെറ്റ് ചെയ്ത് അവർ തന്നോന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ദേ നമ്മൾ കട്ടിങ്ങിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഒരു 28 പീസ് എനിക്ക് ഈ ഒരു 8 ഇഞ്ചിൻ്റെ ടിന്നിലാണ് ഞാൻ ബേക്ക് ചെയ്തത്. അപ്പോൾ 28 പീസാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. പിന്നെ മേളിൽ കുറച്ച് ഷുഗർ ബീഡ്സ് ഒക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു ബർത്ത്ഡേയുടെ മെയിൻ കേക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇതേപോലെ ഒരു ലൈറ്റ് കളറാണ് കേട്ടോ കൊടുക്കുന്നത്. കാരണം കുറച്ച് ഡാർക്കായിട്ടുള്ളൊരു കളറാണ് അവർ അയച്ച് തന്നിട്ടുണ്ടായിരുന്നത് ഫോട്ടോ. അപ്പോൾ അത്രയും കളറ് നമ്മൾ ഇത്രയും ക്രീമിനകത്തേക്ക് കൊടുക്കുമ്പോൾ അത് ഭയങ്കര കയ്പ്പ് വരും, പിന്നെ ക്രീമൊക്കെ ലൂസായി പോകും. അപ്പോൾ അത് കാരണം ലൈറ്റായിട്ട് നമ്മൾ ആ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രമേ അങ്ങനെ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം ഒരു ചെറിയ ലൈറ്റായിട്ടുള്ള ഷെയ്ഡിങ് കൊടുത്തിട്ട് എടുത്തു വെച്ചു. പിന്നെ ഓരോരോ കേക്കുകളായിട്ട് ഫൈനൽ കോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു. അതെല്ലാം കസ്റ്റമേഴ്സ് ഈ പ്രാവശ്യത്തെ ഓർഡേഴ്സ് എല്ലാ പിക്ചേഴ്സും നമുക്ക് കസ്റ്റമേഴ്സ് നമുക്ക് അയച്ചു തന്ന ഫോട്ടോസ് തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ നിന്നുള്ള ഒരു ഡിസൈൻസും ഇല്ല, നമ്മളെല്ലാ ഡിസൈൻസും കസ്റ്റമേഴ്സ് അയച്ചു തന്നതായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഒന്ന് ഡെക്കറേഷനൊക്കെ ചെയ്ത് പേരൊക്കെ എഴുതി സെറ്റ് ചെയ്ത് കേട്ടോ. പിന്നെ ഇതേപോലെ കുറച്ച് ഷുഗർ ബീഡ്സ് ഒക്കെ ഇട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്നോരോന്ന് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ കേക്കിൻ്റെ ബോക്സസ് ഒക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. കാരണം ബോക്സസ് ഒക്കെ ആ ഒരു ഫ്രീ കിട്ടുന്ന ടൈമിൽ സെറ്റ് ചെയ്ത് നൈഫൊക്കെ വെച്ചിട്ട് വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കസ്റ്റമർ നമുക്ക് കൊണ്ടു കൊടുക്കാനായിരിക്കും. അതുപോലെ കസ്റ്റമർ വരുമ്പോൾ തന്നെ നമുക്ക് എടുത്തു കൊടുക്കാനൊക്കെ പെട്ടെന്ന് സുഖമായിരിക്കും. അപ്പോൾ ആദ്യം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്തു വെക്കും കേട്ടോ. ശരിക്കും നമ്മുടെ ഈ ഒരു കപ്പ് കേക്കിൻ്റെ ബോക്സ് നമുക്ക് നേരത്തെ ഇങ്ങനൊരു ഡിസൈനൊന്നും ഉണ്ടായിരുന്നില്ല, വെറുതെ പ്ലെയിൻ റൗണ്ട് ആയിരുന്നു കേട്ടോ. അത് കുറച്ചും കൂടി സുഖമായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാനിതൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ ഇവിടെ രണ്ട് പേര് ആ ഒരു കപ്പ് കേക്കിൻ്റെ ഉള്ളിൽ നിന്ന് കട്ട് ചെയ്ത ഒരു റൗണ്ടിൽ സാധനമൊക്കെ വെച്ചിട്ട് ഭയങ്കര കളിയാണ്. എന്നിട്ട് അത് സെല്ലോ ടേപ്പൊക്കെ വെച്ച് ഒട്ടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഇവരിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നടക്കണ കാരണം കേക്കൊക്കെ ചെയ്യാൻ പറ്റണം കേട്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല. അങ്ങനെ പിന്നെ ദേ ഞാൻ വീണ്ടും നമ്മുടെ കേക്കിൻ്റെ പണിയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ കുറച്ച് ഫോണ്ടൻറ്റ് വർക്കുകൾ ഉണ്ടായിരുന്നു. 2 കേക്കിന് നമുക്ക് ഫോണ്ടൻറ്റ് വർക്ക്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം തലേ ദിവസം തന്നെ നമ്മൾ സെറ്റ് ചെയ്തു. ഇതേപോലെ കുറച്ച് കോൺഫ്ലവറൊക്കെ തൂകിയിട്ട് നമ്മൾ നന്നായി ഡ്രൈ ആവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇനി നമുക്ക് കേക്കിൻ്റെ മേളിലേക്ക് വെക്കണം. അതേപോലെ തന്നെ ഡോണറ്റ്സും ഒന്ന് ഡെക്കറേറ്റ് ചെയ്തു, ചോക്ലേറ്റിലൊക്കെ ഡിപ്പ് ചെയ്തൊക്കെ വെച്ചു. ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. അത് കൂടാതെ നമ്മുടെ ഫോണ്ടൻറ്റ് വർക്കുകളെല്ലാം നമുക്ക് കേക്കിലേക്ക് വെക്കാനുണ്ട്. കാരണം ഡെലിവറി ചെയ്യണതിന് കുറച്ച് മുമ്പാണ് നമ്മൾ ഫോണ്ടൻറ്റ് വർക്കുകളൊക്കെ നമ്മൾ കേക്കിലേക്ക് ചെയ്യണമല്ലോ. അപ്പോൾ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവന് വേണ്ടി ചെയ്ത കേക്കാണ് കേട്ടോ. അവൻ്റെ ഡ്രസ് കോഡ് ഇങ്ങനത്തെ ഒരു കോമ്പിനേഷനിൽ റോംബറൊക്കെ വന്നിട്ടുള്ളൊരു ഡ്രസ്സായിരുന്നു. അപ്പോൾ ആ ഒരു മോഡലിൽ തന്നെയാണ് ഫോട്ടോ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതുപോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി വെക്കാനുണ്ട് കേട്ടോ. അതേപോലെ ദീ ബോ, പിന്നെ ഒരു 1 എന്നുള്ളതിൻ്റെ ഒരു ലെറ്റർ ഫോണ്ടൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ കണ്ടത്. അതിൻ്റെ ബാക്കിൽ നമ്മൾ കുറച്ച് ചോക്ലേറ്റൊക്കെ മെൽറ്റ് ചെയ്തിട്ട് ഒന്ന് ഡ്രൈ ആവാനായിട്ടൊക്കെ വെച്ചു കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇതേപോലെ നല്ല സ്റ്റിക്കി ആയിട്ട് നമുക്ക് വെക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ എല്ലാനും സെറ്റ് ചെയ്തു. ദേ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. അതൊക്കെ സെറ്റ് ചെയ്തു. ഇനി ഓരോന്നോരോന്നായിട്ട് നമുക്ക് പാക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ വരുന്നത് കൂനമാവിലാണ്. അപ്പോൾ അപ്പയും അമ്മിച്ചിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ കയ്യിൽ ഇത് കൊടുത്തു വിടാനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതേപോലെ കേക്ക് നമ്മുടെ ടോൾ കേക്കിൻ്റെ ബോക്സാണ് വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു 1 ഇങ്ങനെ കുറച്ച് ഹൈറ്റ് കൂടുതലുള്ളത് കാരണം നമ്മുടെ ബോക്സിൻ്റെ സൈഡൊന്ന് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് ഒന്ന് ബെൻഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു 1 ഇങ്ങനെ നമുക്കത് സ്റ്റാൻഡ് ചെയ്ത് തന്നെ ഇങ്ങനെ നിർത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തിട്ട് പിന്നെ സെല്ലോ ടേപ്പ് ഒട്ടിച്ചിട്ട് നമ്മുടെ ബോക്സ് ഇച്ചിരി ഒന്ന് ഹൈറ്റിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് കാറിൽ കൊണ്ടുപോയൊക്കെ വെച്ചിട്ട് നമുക്ക് പാക്ക് ചെയ്ത് കൊടുത്തു വിടണം. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ തന്നെ നമ്മുടെ അടുത്ത കേക്ക് വാങ്ങിക്കാനുള്ള കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും പാക്ക് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമർക്ക് കൊടുത്തു വിട്ടു. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു കേക്കാണ് നമുക്കുള്ളത്. അപ്പോൾ അതും നമുക്ക് ഫോണ്ടൻറ്റ് വർക്ക് ആയത് കാരണം ലാസ്റ്റാണ് ഫോണ്ടൻറ്റ് വർക്ക്സൊക്കെ വെക്കുന്നത്. അങ്ങനെ ദേ കാറുകളൊക്കെ താഴെ താഴെ നിരത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഈ കാറിൻ്റെ മേളിൽ നമുക്ക് ഒരു ടോയ് കാറാണ് സെറ്റ് ചെയ്യാനുള്ളത്. ശരിക്കും അവരയച്ച് തന്നതിനകത്ത് ഒരു ഫോണ്ടൻറ്റ് കാറ് തന്നെയായിരുന്നു. അപ്പോൾ അവർക്ക് റേറ്റ് വീണ്ടും നമുക്ക് ഇത്തിരി കൂടും. അപ്പോൾ ആ ഒരു റേറ്റ് അത്രയും വേണ്ടെന്ന് പറഞ്ഞത് കാരണം റേറ്റ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാനായിട്ട് പിന്നെ നമുക്ക് ടോയ് കാറ് വെക്കാനേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ കേക്കിൽ ഉണ്ടായിരുന്ന ആ ഒരു കോൺഫ്ലവറിൻ്റെ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഒരു ബ്രഷൊക്കെ വെച്ചൊന്ന് തൂത്തൊക്കെ കൊടുത്ത് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടോ. പിന്നെ ഒരു ഭംഗിക്ക് ഞാൻ 2 ഫോക്സ് ബോൾസും കൂടിയൊക്കെ സെറ്റ് ചെയ്തായിരുന്നു.
പിന്നെ ദേ നമ്മൾ നേരത്തെ റെഡിയാക്കിയ നമ്മുടെ ആ ഒരു 1 എന്നുള്ള സ്റ്റിക്കർ, പിന്നെ ഇനി ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്കറും കൂടി ഇതിൻ്റെ മേലിൽ വെക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാറിൻ്റെ സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ പുല്ല് പോലെ നമ്മുടെ വിപ്പിംഗ് ക്രീമിനകത്ത് കുറച്ച് ഗ്രീൻ കളറും കുറച്ച് യെല്ലോ കളറും കൂടെയൊക്കെ ആഡ് ചെയ്തിട്ട് ഇതേപോലെ ഒരു കളർ സെറ്റ് ചെയ്തു. എന്നിട്ട് പിന്നെ നമ്മൾ ഈ ഒരു കാറിൻ്റെ ആ ഒരു ഗ്യാപ്പിലൊക്കെ അതേപോലെ ഒന്ന് കൊടുത്തു കേട്ടോ. പിന്നെ നമുക്ക് ഉണ്ടായിരുന്നത് കപ്പ് കേക്ക്, പിന്നെ പോപ്സും സിക്കിൾസൊക്കെയാണ്. അപ്പോൾ കപ്പ് കേക്കിൻ്റെ മേളിൽ ഇതേപോലെ ചോക്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് വെച്ചിട്ടു. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനലായിട്ടുള്ള നമ്മുടെ കേക്കിൻ്റെ ലുക്ക്. പിന്നെ ദേ ഇവിടെ താഴെ ബോർഡിനകത്ത് ഞാൻ ആ കൊച്ചിൻ്റെ പേരും കൂടി ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കേക്കിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കൊണ്ടുപോയി ഡെലിവറി ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ചധികം സാധനങ്ങളുള്ളത് കാരണം എല്ലാനും പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് നമുക്ക് വെക്കണം. അങ്ങനെ ദേ നമ്മുടെ പാക്കിംഗ് ഒക്കെ ഇവിടെ ഇങ്ങനെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവർ കസ്റ്റമർ അവിടെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്ത് തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിനി ഇത് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ട് നമുക്കത് സെറ്റ് ചെയ്യുകയും കൂടി വേണം കേട്ടോ. പിന്നെ ഒരു സന്തോഷമുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 2 വീഡിയോനും നമുക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു. അത്യാവശ്യം നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയും എല്ലാവരും കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കുകൾ എല്ലാം നമ്മൾ കാറിനകത്ത് എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചു. ഇത്ര ഓർഡേഴ്സൊക്കെ ഉള്ളത് കാരണം നമുക്ക് കാറിന് തന്നെ പോയിട്ട് ഡെലിവറി ചെയ്യണം. അങ്ങനെ ഞാനും എസക്കുട്ടിയും ചേട്ടനും കൂടിയാണ് കേട്ടോ പോണത്. ഡാനിക്കുട്ടൻ അമ്മച്ചിയുടെ അപ്പയുടെയൊക്കെ കൂടെ അനിയൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്പോട്ടിലേക്ക് വന്നിട്ട് നമ്മൾ ഇതേപോലെ നമ്മുടെ ഐറ്റംസ് എല്ലാം നമ്മളവിടെ എടുത്ത് നമ്മുടെ ടേബിളൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കല്യാണ കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട്. നമ്മൾ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഒരു 11:30 11:45 ആകുമ്പോഴേക്കും കൊണ്ടുവരാനാണ് കേട്ടോ. അപ്പോൾ അവർ തന്നെ പിന്നെ കുറച്ച് ചിലപ്പോൾ ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞത് കാരണം നമ്മുടെ ഐറ്റംസൊക്കെ ഒന്ന് കവർ ചെയ്തൊക്കെ വെച്ചായിരുന്നു. അങ്ങനെ ദേ നമ്മൾ ഇവിടുന്ന് നേരെ നമ്മളുടെ കല്യാണത്തിൻ്റെ അങ്ങോട്ടേക്ക് പോയിട്ടോ. അവിടെ പോയി നമ്മുടെ അവിടെ കേക്കൊക്കെ സെറ്റ് ചെയ്തു കേട്ടോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ കേക്ക് ഓർഡറും വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.